ഹലോ, നമ്മൾ അംബ്രല്ല സ്കേർട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് നമ്മൾ കർവായിട്ട് കട്ട് ചെയ്യാറുണ്ടല്ലോ. അടിവശം നമ്മൾ റൗണ്ടായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അടിവശം മടക്കി അടിക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണല്ലേ. അപ്പോൾ മടക്കി അടിക്കുന്ന സമയത്ത് പെർഫെക്ഷൻ കിട്ടാതെ വരിക, അതുപോലെ ഫിനിഷിങ് കിട്ടാതെ വരിക എന്നുള്ളതൊക്കെ എല്ലാവർക്കും സ്വാഭാവികമായിട്ടും സംഭവിക്കുന്ന കാര്യങ്ങളാണല്ലേ. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനുള്ള മൂന്ന് ടിപ്സ് നമ്മൾ മുമ്പൊരു വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഉൾപ്പെടാത്ത മറ്റൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ഒരു അംബ്രല്ല സ്കേർട്ടിന് വേണ്ടിയിട്ട് നമ്മളൊരു വൺ സൈഡ് ഭാഗത്ത് പോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും ഇതിൻ്റെ അടിവശം നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ഫിനിഷ് ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷേ തുടക്കക്കാരായിട്ടുള്ള ആൾക്കാർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ് ഈ ഒരു അടിവശം നല്ല പെർഫെക്റ്റ് ആയിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്യാൻ പറ്റ പറ്റാതിരിക്കുക എന്നുള്ളത് അല്ലേ. അപ്പോൾ അവർക്ക് വേണ്ട ഒരു സൊല്യൂഷനായിട്ട് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് വളരെ നീറ്റായിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ സാധാരണ നോർമലി ഉപയോഗിക്കാൻ പറ്റിയ മൂന്ന് ടിപ്സിൻ്റെ വീഡിയോ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഉൾപ്പെടാത്ത, അതായത് അത് ചെയ്യാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മളിത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കോമൺ ആയിട്ട് എല്ലാവരും ചെയ്യുന്നൊരു മെത്തേഡൊന്നല്ല, പക്ഷേ നമ്മൾ ഇതും കൂടെ നമ്മൾ വീഡിയോയിൽ കാണിക്കുകയാണ്. അപ്പോൾ അറിയാത്തവർക്ക് ഇതൊരു ചിലപ്പോൾ ഒരു യൂസ്ഫുൾ ആയിട്ട് വന്നേക്കാം. അപ്പോൾ ഇത് ചിലർക്ക് ഈസി ആയിരിക്കും. പക്ഷേ നമ്മൾ മുമ്പ് നമ്മൾ മൂന്ന് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, മൂന്ന് മെത്തേഡുകൾ. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടവർക്ക് ആ ഒരു രീതിയിൽ ചെയ്യാം, അല്ലാത്തവർക്ക് അത് ബുദ്ധിമുട്ടായി തോന്നുന്നവർക്ക് ഈ ഒരു രീതി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. ഇതും സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡ് തന്നെയാണ്. അപ്പോൾ അറിയാത്തവർ ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ തുടക്കക്കാരായിട്ടുള്ള ആൾക്കാരൊക്കെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം, വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അതേപോലെ നമ്മുടെ ചാനൽ ഒന്ന് ആദ്യമായിട്ട് കാണുമെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, അതേപോലെ ഹൈപ്പ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ കമൻറ്റ് തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലെയുള്ള അംബ്രല്ല കട്ട് സ്കേർട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ഭാഗം നമുക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ തുണിക്കകത്താണ് നമ്മൾ ചെയ്ത് കാണിക്കുന്നത്. അതേപോലെ തന്നെ അതിന് ശേഷം നമ്മളൊരു ചുരിദാറിൻ്റെ എൻഡിൽ നമ്മൾ ചെയ്ത് കാണിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു തുണിക്ക് അനുസരിച്ച് നമ്മളിതേ ഒരു ലെങ്തി ആയിട്ടുള്ള ഒരു പേപ്പർ എടുത്ത്, സാധാരണ ന്യൂസ് പേപ്പർ ഉണ്ടല്ലോ, ന്യൂസ് പേപ്പർ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിവശത്ത് കറക്റ്റായിട്ട് ഇതുപോലെ ന്യൂസ് പേപ്പർ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഫുൾ നീളത്തിൽ ന്യൂസ് പേപ്പറിലായിട്ട് കുഴപ്പമൊന്നുമില്ല, നമുക്ക് വേറെ പീസ് വെച്ച് ജോയിൻ ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ അതേ ഇതേപോലെ നമ്മൾ അടിവശത്ത് കറക്റ്റ് ചെയ്ത് നമ്മളിതുപോലെ ന്യൂസ് പേപ്പർ നമ്മൾ വിരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മുടെ ഇത് ഈ തുണി എന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ നിന്ന് വഴുതി പോകുന്ന മെറ്റീരിയലൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യുക, ഇതുപോലെ പിന്ന് വെച്ചൊന്ന് സെക്യൂർ ആക്കി വെക്കുക, അത് നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തുടക്കക്കാരായിട്ടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇതുപോലെ പിൻ ചെയ്തിട്ട് ചെയ്യുക. നിങ്ങൾ ചെയ്ത എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണെങ്കിൽ പിൻ ചെയ്യേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. അതേപോലെ കയ്യിൽ നിന്ന് വഴുതി പോകാത്ത മെറ്റീരിയൽ ആണെങ്കിൽ ഇതുപോലെ പിൻ ചെയ്ത് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ദേ ഇതേപോലെ നമ്മൾ പിൻ ചെയ്ത് നമ്മൾ തുണി സെക്യൂർ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വഴുതി പോകുന്ന മെറ്റീരിയലൊക്കെ ഇതുപോലെ പിൻ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ പിൻ ചെയ്ത് വെച്ചു. ഇനി നമുക്ക് അടുത്തായി ചെയ്യേണ്ടതായിട്ടുള്ളത് നമ്മുടെ ഈ ഒരു തുണിയുടെ അടിവശം കണ്ടില്ലേ, ഈ ഒരു അടിവശത്തിന് കറക്റ്റ് ചെയ്ത് നമ്മുടെ ഈ ഒരു പേപ്പർ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. നമ്മുടെ ആ ഒരു തുണി നമ്മൾ ഓൾറെഡി നമ്മൾ കട്ട് ചെയ്ത കറക്റ്റ് ആ ഒരു ഷേപ്പിനകത്ത് നമ്മുടെ ഈ ഒരു ന്യൂസ് പേപ്പർ കൂടെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്കതൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ ദേ ഇതേപോലെ നമ്മുടെ തുണിയുടെ ഔട്ടർ കറക്റ്റ് ചെയ്ത് നമ്മൾ ഈ ഒരു ന്യൂസ് പേപ്പറിൻ്റെ ഔട്ടർ എൻഡ് കറക്റ്റ് ആകുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് വെച്ച് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ വൈദ്യുതി പോകുന്ന മെറ്റീരിയൽ ആണെങ്കിൽ പെട്ടെന്ന് നീങ്ങിപ്പോകും, അതുകൊണ്ടാണ് നമ്മൾ പിൻ ചെയ്ത് വെക്കണം എന്ന് പറയുന്നത്. അപ്പോൾ വൈദ്യുതി പോകാത്ത മെറ്റീരിയൽ ആണെങ്കിൽ കുഴപ്പമില്ല, ഡയറക്റ്റായിട്ട് വെച്ച് പേപ്പർ ഇതുപോലെ ഒന്ന് വെച്ച് കട്ട് ചെയ്ത് കൊടുത്താലും മതി. ഓക്കെ, അപ്പോൾ അതേ ഇതേപോലെ കറക്റ്റായിട്ട് നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ തുണിയുടെ കറക്റ്റ് എൻഡ് ഷേപ്പിന് കറക്റ്റായിട്ട് നമ്മളിപ്പോൾ ന്യൂസ് പേപ്പറും എൻഡിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്കായിട്ട് അടുത്തായിട്ട് ചെയ്യേണ്ടത് ഇതിൻ്റെ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് കൂടെ നോക്കാം. അപ്പോൾ കണ്ടോ, നമ്മുടെ ന്യൂസ് പേപ്പർ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കി. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇതിൻ്റെ എൻഡിലൂടെ ഒന്ന് ചവിട്ട് വീതിക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു എൻഡിൽ നിങ്ങൾക്ക് എത്ര വീതിക്കാണോ നമുക്ക് മടക്ക് വേണ്ടത് അതിനനുസരിച്ച് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് ന്യൂസ് പേപ്പർ വെച്ചത് നല്ല വശത്താണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ മുകളിൽ കാണുന്ന വശം ചീത്ത വശമാണ് വരിക. ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിടാം. അപ്പോൾ ഈ ഒരു മുകളിൽ കാണുന്ന വശം ചീത്ത വശമാണ് കണ്ടോ. ഈ വരച്ച ഭാഗം നമ്മുടെ ചീത്ത വശം, അതായത് തുണിയുടെ ബാക്ക് സൈഡാണ് വരിക. നല്ല വശം നമ്മുടെ ഉള്ളിലേക്കാണ്, ന്യൂസ് പേപ്പർ എന്ന ഭാഗത്താണ് നല്ല വശം വരുന്നത്. ഓക്കെ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതാണ് നല്ല വശം, ഇത് ചീത്ത വശമാണ് വരിക. ഓക്കെ, അപ്പോൾ ഇതുപോലെ വെച്ച ശേഷം എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു എൻഡിലൂടെ നമുക്കൊരു ചവിട്ട് വീതിക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് അടിവശത്ത് കൂടുതൽ മടക്കിന് വീതി വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വീതി കൂട്ടി കൊടുക്കാം. ഇനി കുറച്ച് മതി എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്, എത്രയാണോ നമുക്ക് വീതി വേണ്ടത് അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മളിവിടെ ഒരു ചവിട്ട് വീതിക്കാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഈ ന്യൂസ് പേപ്പർ വെച്ച് ആ ഒരു ഭാഗത്ത് എൻഡിലൂടെ നമുക്ക് മടക്കി സ്റ്റിച്ച് ചെയ്യേണ്ട ഭാഗത്തേക്ക് എന്ത് ചെയ്യാം, എത്ര വീതിക്കാണ് നമുക്ക് വേണ്ടത് ആ ഒരു വീതി വെച്ച് നമുക്ക് ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ചീത്ത വശമാണ് മുകളിലേക്ക് വന്നിരിക്കുന്നത്. ആ ഒരു രീതിയിൽ വെച്ച് നമ്മളിതുപോലെ ഫുള്ളായിട്ട് ഫുൾ റൗണ്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർക്കായിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതുപോലത്തെ മൂന്ന് മെത്തേഡ് നമ്മൾ മുമ്പ് ഒരു വീഡിയോയിൽ കാണിച്ചിട്ട് അപ്പോൾ അതും കൂടെ ഒന്ന് കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഇത് ക്ലിയർ ആയി കിട്ടും. അപ്പോൾ തുടക്കക്കാരായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ എന്ത് ചെയ്യുക, ഈ ഒരു മെത്തേഡും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള മെത്തേഡാണ്. അപ്പോൾ ദേ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടോ. നമുക്ക് ആ ഒരു കറക്റ്റ് ചവിട്ട് വീതിക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. അതിനുശേഷം എന്ത് ചെയ്യാം, നമ്മുടെ പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ തുണി നീങ്ങി പോകാതിരിക്കാനാണ് പിന്നെ ആദ്യം വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യാം, നമ്മുടെ പിന്നൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതുപോലെ റിമൂവ് ചെയ്ത ശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ തുണി നേരെ തിരിച്ചിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ തുണി എന്ത് ചെയ്യുക, നേരെ ഇങ്ങോട്ടേക്ക് തിരിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ പേപ്പർ ഇതുപോലെ ചീത്ത വശത്തേക്ക് വരും. ആ ഒരു രീതിയിൽ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ മടക്കി കഴിയുമ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ ഈ ഒരു എൻഡ് വശം കറക്റ്റ് നമ്മുടെ ആ ഒരു പേപ്പറിൻ്റെ വീതിക്കായിരിക്കും നമുക്ക് ഈ ഒരു മടക്ക് വരിക. അപ്പോൾ ഇതുപോലെ ഒന്ന് നേരെ തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് വെച്ച് ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളെ എൻഡ് വശം കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു തുണിയുടെ നമ്മുടെ തുണിയുടെ എൻഡ് വശം നമ്മുടെ ആ ഒരു പേപ്പറിൻ്റെ എത്രയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത വീതി ആ ഒരു വീതി കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് മടങ്ങി കറക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇതൊന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുക കണ്ടോ. ഇതുപോലെ ഒന്ന് കറക്റ്റ് ആ ഒരു മടക്ക് എല്ലായിടത്തും ഒരേ വീതിക്കാക്കി കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു എൻഡ് കണ്ടില്ല, നമ്മുടെ ഔട്ടർ എൻഡ് അല്ല, നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത എൻഡിലൂടെ തന്നെ ഒന്നുകൂടെ ഒന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കാണിച്ചു തരാം എങ്ങനെ ചെയ്യാന്നുള്ളത്. അപ്പോൾ ഇതുപോലെ വെച്ചിട്ട് നമ്മുടെ ഈ ഇന്നർ എൻഡ്, അതായത് നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത ആ ഒരു എൻഡ് കൂടെ തന്നെ ഒന്നുകൂടെ ഒന്ന് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ആ ഒരു വീതി കറക്റ്റ് ആയിരിക്കണം, തെറ്റിപ്പോകരുത്. കറക്റ്റ് നമ്മൾ ന്യൂസ് പേപ്പർ മടക്കി ആ ഒരു വീതിയായിരിക്കും വരിക. അപ്പോൾ ഇതുപോലെ ഒന്ന് കറക്റ്റ് മടക്കിയിട്ട് എന്ത് ചെയ്യുക, ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ.
അപ്പോൾ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതുപോലെ നല്ലപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. അതിനുശേഷം നമുക്ക് പേപ്പർ ഈസി ആയിട്ട് നമുക്ക് കണ്ടോ, നമ്മൾ ഇതിലൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തതുകൊണ്ട് തന്നെ നമ്മുടെ ആ ഒരു പേപ്പറിൻ്റെ എൻഡ് വശമൊക്കെ ഇതുപോലെ ഏകദേശം മുറിഞ്ഞ് കാണും. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് പേപ്പർ റിമൂവ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്കിനി പേപ്പർ ഒന്ന് റിമൂവ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ടോ ഒരേ വീതിക്കാണ് നമ്മൾ എല്ലാ സ്ഥലത്തും കൊടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മടക്കിന് വീതി കൂടുതൽ വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ കുറച്ച് വീതി കൂട്ടി സ്റ്റിച്ച് ചെയ്യുക. അതായത് നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്തല്ലോ ആ ഒരു സമയത്ത് തന്നെ വീതി കൂട്ടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി ഇത്ര വീതി വേണ്ട, കുറഞ്ഞ വീതി മതി എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കുറച്ചിട്ട് നമ്മൾ വീതി വെച്ചിട്ട് നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്യുന്ന രീതിയിൽ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് വീതി വരിക. അപ്പോൾ നല്ല വശത്ത് നോക്കുന്ന സമയത്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതേപോലെ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പേപ്പർ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇതിലൂടെ സ്റ്റിച്ച് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ഈ പേപ്പർ ഈസി ആയിട്ട് ഇതുപോലെ ഉണ്ടോ നൈസായിട്ട് കറക്റ്റായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഒരുപാട് പേർക്ക് സംശയമായിരിക്കും നമ്മൾ ആ ഒരു സ്റ്റിച്ച് ചെയ്തതിനകത്ത് പേപ്പറിൻ്റെ പീസ് ഉണ്ടാവില്ല എന്നുള്ളത്. അപ്പോൾ അത് അതിനകത്ത് തന്നെ നിന്നോളും. ഒന്ന് രണ്ട് വാഷ് ചെയ്യുന്ന സമയത്ത് അത് ഓട്ടോമാറ്റിക്കായിട്ട് പോയിക്കോളും. അപ്പോൾ അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അതേപോലെ കട്ടിയായിട്ട് നിൽക്കൊന്നുമില്ല. നമ്മൾ സാധാരണ ക്യാൻവാസ് ഒക്കെ വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ക്യാൻവാസ് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടല്ലേ സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ അതേപോലെ ചെറുതായിട്ടൊരു പേപ്പർ അതിനകത്ത് ഉണ്ടാവുന്നുള്ളൂ. നമുക്ക് അതിനോട് യാതൊരു ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതേപോലെ നല്ല നീറ്റായിട്ടുണ്ടോ നമുക്ക് ഈ ഒരു സ്റ്റിച്ചൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പേപ്പർ ഉണ്ടെന്ന് വിചാരിച്ച് ഭയങ്കര സ്റ്റിഫായിട്ട് നിൽക്കൊന്നുമില്ല, വളരെ കൂളായിട്ട് സാധാരണ നിൽക്കുന്ന പോലെ തന്നെ ആയിരിക്കും നിൽക്കുക. അപ്പോൾ പേപ്പർ റിമൂവ് ചെയ്യാൻ എങ്ങനെ ചെയ്യുന്നത് ആലോചിച്ച് ആരും ബുദ്ധിമുട്ടാകണ്ട. ഒന്ന് രണ്ട് വാഷ് ചെയ്യുന്ന സമയത്ത് അത് ഓട്ടോമാറ്റിക്കായിട്ട് അത് പോയിക്കോളും. അതിനകത്ത് നിന്ന് വിചാരിച്ച് നിങ്ങൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ആവുന്നില്ല കേട്ടോ. നല്ല നീറ്റായിട്ട് ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇതിൻ്റെ എൻഡ് വശം മടക്കിയെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത്ര സ്റ്റിച്ച് ചെയ്തിട്ട് റെഡി ആവുന്നില്ലെങ്കിൽ ഈ ഒരു മെത്തേഡ് കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയ മെത്തേഡാണ്. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു സെയിം മെത്തേഡ് നമ്മൾ ഒരു ചുരിദാറിനകത്ത് നമ്മൾ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഈ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള മെത്തേഡ് എങ്ങനെയാണ് നമ്മൾ ഡ്രസ്സിനകത്ത് ചെയ്യാന്നുള്ളതൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്കിവിടെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ചുരിദാറിൽ എങ്ങനെയാണ് ഈ ഒരു മെത്തേഡ് വെച്ച് ചെയ്യാൻ നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു മെറ്റീരിയൽ ആണ് നമ്മുടെ ഓൾറെഡി സ്റ്റിച്ചിങ് എല്ലാം നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. നെക്കിൻ്റെ പാർട്ടും സൈഡൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി അടിവശം മാത്രമാണ് നമുക്ക് മടക്കി അടിക്കാനുള്ളത്. അപ്പോൾ ഫ്രണ്ട് ഭാഗം നമ്മൾ ഓൾറെഡി മടക്കി അടിച്ചിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് പീസിൻ്റെ ബാക്ക് സൈഡാണ് നമ്മൾ അടിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ മെയിൻ പീസ് ആണോ, ബാക്ക് സൈഡിലെ മെയിൻ പീസാണ് നമുക്കിനി മടക്കി അടിക്കാനുള്ളത്. അപ്പോൾ ഇത് കയ്യിൽ നിന്ന് വൈദ്യുതി പോകുന്ന ടൈപ്പ് മെറ്റീരിയലാണ്. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാം, ഇത് പേപ്പർ വെച്ച് സ്റ്റിച്ച് ചെയ്ത് അങ്ങനെ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ച പീസ് ഉണ്ടല്ലോ, നമ്മൾ നേരത്തെ ഇത് കട്ട് ചെയ്ത് പേപ്പർ തന്നെയാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് കുഴപ്പമില്ല. അപ്പോൾ ഇതേപോലെ നമ്മൾ അതിൻ്റെ ഔട്ടർ സൈഡിൽ ഇതുപോലെ വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ കറക്റ്റ് ചെയ്തിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്കിവിടെ നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം ഒരു വൈദ്യുതി പോകുന്ന ടൈപ്പ് മെറ്റീരിയലാണ് ഈ ഒരു മെറ്റീരിയൽ വരുന്നത്. അതുകൊണ്ട് നമ്മളൊന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ പേപ്പർ ഇതിൻ്റെ തുണിക്ക് കറക്റ്റായിട്ട് ഔട്ടർ വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് വെച്ച് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഒന്ന് നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നൂല് പിന്നി പോകുന്നതൊക്കെ കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്ത് പോകും. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു പേപ്പറിൻ്റെ ഔട്ടർ എൻഡ് നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുത്തു. ഓക്കെ, അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് എത്ര വീതിക്കാണോ വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതും കൂടെ എങ്ങനെ ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു ഭാഗം കുറച്ചൊന്ന് മാറിപ്പോയിട്ട് അപ്പോൾ ഇതൊന്ന് കറക്റ്റ് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതേ ഇതേപോലെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് ജസ്റ്റ് കാണിച്ചു തരാം. അതിനിടയ്ക്ക് നമ്മൾ ഇലക്ട്രിക് സിസർ വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്തിട്ടോ. ഇലക്ട്രിക് സിസർ ആവശ്യമുള്ളത് നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ ഇലക്ട്രിക് സിസർ നമ്മൾ ആവശ്യക്കാർക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ എൻഡിലൂടെ നമ്മൾ ആദ്യം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തു. അതിനുശേഷം എന്ത് ചെയ്യാം, നമ്മുടെ ഈ പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഓൾറെഡി പിൻ ചെയ്ത് വെച്ച പിന്നൊക്കെ നമ്മൾ റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യാം, നമ്മൾ നേരെ ഇത് ഉള്ളിലേക്ക് മടക്കി കൊടുക്കാം കേട്ടോ. ഉള്ളിലേക്ക് മടക്കി കൊടുക്കുന്ന സമയത്ത് നമ്മൾ ആ എൻഡ് വശം എത്ര വീതിയാണോ വേണ്ടത് കറക്റ്റ് ആ ഒരു വീതി കറക്റ്റായിട്ട് പേപ്പറിൻ്റെ എൻഡ് വശം കറക്റ്റായി നിൽക്കുന്നതുകൊണ്ട് ഈസി ആയിട്ട് ഇതുപോലെ മടക്കിയെടുക്കാൻ വേണ്ടി പറ്റും കണ്ടോ. ഇതേപോലെ ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ ഇന്നർ സൈഡിൽ കൂടെ കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതുപോലെ മടക്കിയിട്ട് എന്ത് ചെയ്യുക, ഇതിൻ്റെ ഇന്നർ സൈഡിൽ കൂടെ ഒന്ന് ഇതിലൂടെ ഒന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ നിങ്ങൾക്ക് വീതി കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ നോക്കി ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ പേപ്പർ എക്സ്ട്രാ വരുന്ന പേപ്പർ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ കട്ട് ചെയ്ത് ഈസി ആയിട്ട് നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓൾറെഡി നമ്മൾ സ്റ്റിച്ച് ചെയ്ത ലൈൻ അതിലൂടെ ആയതുകൊണ്ട് നമുക്ക് പേപ്പർ ഈസി ആയിട്ട് ഇതുപോലെ മുറിച്ചെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇതേപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചുരിദാറിൻ്റെ ബാക്ക് സൈഡിലെ പീസ് നമ്മളിതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്ത് നമുക്ക് കർവായിട്ടുള്ള ഭാഗങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഫിനിഷിങ് കിട്ടുന്നില്ല, പെർഫെക്ഷൻ കിട്ടുന്നില്ല, പിരിഞ്ഞ് പോവുക, ചുളിഞ്ഞ് പോവുക എന്നുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇതിനുള്ള പേപ്പർ ഉണ്ടെന്ന് വിചാരിച്ച് നിങ്ങൾ ബുദ്ധിമുട്ടാവണ്ട, അത് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. നല്ല നീറ്റായിട്ട് സാധാരണ തുണി നിൽക്കുന്ന പോലെ തന്നെ ആയിരിക്കും നിൽക്കുക. നമ്മൾ ക്യാൻവാസൊക്കെ അടിക്കുന്ന പോകുന്ന അതേ രീതിയിൽ തന്നെ ആയിരിക്കും നിൽക്കുക. അപ്പോൾ അതുകൊണ്ട് യാതൊരുവിധ ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. ചാനലൊന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.